വയനാട്ടിൽ സർക്കാർ വച്ചു നൽകുന്ന വീടിന് മുപ്പത് ലക്ഷം എന്ന ചിലവ് നാൽപ്പത് ശതമാനത്തോളം ഊരാളുങ്കൽ സൊസൈറ്റി ലാഭമെടുത്തിട്ടെന്ന ആരോപണം. മനോഹരമായ വീട് വയനാട്ടിൽ പതിനഞ്ച് ലക്ഷത്തിന് വച്ചു നൽകിയ കരാറുകാരൻ ഷാജിമോൻ ചൂരൽമല ഇപ്പോൾ കർമ്മ ന്യൂസിനോട് വീട് പണിയിലെ അഴിമതികൾ വിവരിക്കുന്നു.
പക്ഷേ ഈ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് മൂവായിരം രൂപയ്ക്കുള്ള വീട് ഒരിക്കലും ആയിട്ടില്ല. കാരണം ടു ബൈ ടുവിൻ്റെ ടൈലാണ്. ഇന്ന് ഫോർ ബൈ ടുവിൻ്റെ ടൈല, നാല് രണ്ടിൻ്റെ ടൈലല്ലാതെ ഒരാൾ അതിൽ കുറഞ്ഞ ടൈൽ ആരും ഉപയോഗിക്കില്ല. ഒരു പത്തോ പതിനഞ്ചോ വർഷം പത്ത് വർഷം മുമ്പ് ഉപയോഗിച്ചതുപോലെ രണ്ടേ രണ്ടിൻ്റെ ടൈലാണ് കൊടുത്തത്. കളക്ടറോടും മന്ത്രി രാജനോടും ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിന് മുമ്പിൽ ആ ചെരിഞ്ഞ സ്ലാബ്, ചെരിഞ്ഞ റൂഫ് ചെയ്തിരിക്കുന്നത് അത് മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. കാരണം അത് ഭാവിയിൽ മഴയത്ത് വയനാടിൻ്റെ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മുൻപിലൊരു സൺഷെയ്ഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നോക്കൂ, വളരെ വളരെ എന്താ വെച്ചാൽ നിസ്സാരമായിട്ട് ചെയ്തതുപോലെയാണ് തോന്നുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഫിറ്റിങ്സ് ഒക്കെ സെറായുടെയാണ്, അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് അത്തരം കാര്യം പറയാതെ വയ്യ. ഇതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാസ്റ്ററിങ് അടക്കം ഒരു ക്വാളിറ്റി ഇല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. മൂവായിരം രൂപയ്ക്ക് ഒരു കാരണവശാലും ഇതിനും ഒരു രണ്ടാ അതായത് സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണെങ്കിൽ ഇതിനും ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ എന്നെ പോലുള്ളൊരു കോൺട്രാക്ടർക്ക് സാധിക്കും.
ഷാജിമോൻ വയനാട്ടിൽ പണിത വീട് ഇതാണ്. നല്ല സ്വർഗതുല്യമായ വീട് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഇത് കേരളമാകെ വൈറലായ ഒരു വീടായിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഷാജിമോൻ വീട് പണിതപ്പോൾ അതിൽ നിന്നും സർക്കാരിന് ജി എസ് ടി നൽകുകയും മാന്യമായ ചെറിയ ലാഭം കിട്ടുകയും ഒക്കെ ചെയ്തു. ഇനി ഷാജിമോനിലേക്കും സർക്കാരിന്റെ മുപ്പത് ലക്ഷത്തിന്റെ വീട്ടിലെ വിശേഷങ്ങളിലേക്കും പോകാം.
മുണ്ടക്കയം ചൂരൽമല ദുരന്തം നടന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ചൂരൽമല ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാനും അതേപോലെ തന്നെ ഒരു കോൺട്രാക്ടറുമായിട്ട് ഉള്ള ശ്രീ ഷാജിമോൻ ചൂരൽമലയാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടി പോസ്റ്റ് ഇടുകയുണ്ടായി. അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടിരുന്ന അദ്ദേഹം പണി കഴിപ്പിച്ചു കൊടുത്ത ഒരു വീടും സർക്കാരിൻ്റെ ഉടമസ്ഥ അല്ലെങ്കിൽ സർക്കാർ പണി കഴിപ്പിച്ചു കൊടുക്കുന്ന മറ്റൊരു വീടുമാണ് ആ പോസ്റ്റിൻ്റെ ആധാരം. ആ രണ്ടാമത് ഇട്ടിരുന്ന പോസ്റ്റിൻ്റെ ചൂരൽമലയിൽ ദുരിത അനുഭവിച്ചവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് പണിഞ്ഞു കൊടുക്കുന്ന ആ വീട് പണിഞ്ഞു കൊടുക്കുന്ന ആ ആ സ്ഥലത്താണ് ഞാനും ശ്രീ ഷാജിമോനും ഉള്ളത്. ഷാജിമോനും ഞാനുമായിട്ട് സർക്കാർ പണിഞ്ഞു കൊടുക്കുന്ന വീടിനകമെല്ലാം കയറി കണ്ടു. അതിന് അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, എന്താണ് എന്ന് കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ അദ്ദേഹത്തിനോട് ചോദിക്കാം. ശ്രീ ഷാജിമോൻ, താങ്കൾ പണിഞ്ഞു കൊടുത്ത വീടിന് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിലവായിരിക്കുന്നത്. ഇതിന് മുപ്പത് ലക്ഷം രൂപയാകും ആണെന്നാണ് സർക്കാരിൻ്റെ കണക്കും പ്രകാരം. എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
ഞാൻ പണിത് കൊടുത്ത വീട് ഞാൻ ആ പാർട്ടിയായിട്ട് എഗ്രിമെൻറ്റ് പതിനാല് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ്. അതിൽ തന്നെ ജി എസ് ടി എൻ്റെ ഇതിൽ നിന്ന് പോവുകയും ചെയ്യും. എഴുന്നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ആ വീടിന്. ഞാൻ എൻ്റെ നാട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ ഒരു അനുജനെ പോലുള്ള ഒരാൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മനസ്സിരുത്തിയിട്ടും കൂടി ഉണ്ട് ആ വർക്കിൽ.
ഈ വർക്ക് മൂവായിരം രൂപയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ നാട്ടിലെ ഭൂരിപക്ഷം ഒരുപാട് പേര് വലിയ വീടുകൾ പോയിട്ടുണ്ട്. അല്ലാതെ സാധാരണക്കാരായ സാധാരണക്കാരായിട്ടുള്ള ഈ പാടികളിൽ താമസിക്കുന്ന ആളുകളും പോയിട്ടുണ്ട്. ഈ പാടികളിലൊക്കെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വന്തമായിട്ടൊരു വീട്ടിൽ ഇതുവരെ താമസിച്ചിട്ടില്ല. അവർക്ക് ഇത് സ്വർഗ്ഗതുല്യമാണ് ഈ വീട് കാണുമ്പോൾ നമുക്കറിയാം. പക്ഷേ ഈ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് മൂവായിരം രൂപയ്ക്കുള്ള വീട് ഒരിക്കലും ആയിട്ടില്ല. കാരണം ടു ബൈ ടുവിൻ്റെ ടൈലാണ്. ഇന്ന് ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ്, നാല് രണ്ടിൻ്റെ ടൈലല്ലാതെ ഒരാൾ അതിൽ കുറഞ്ഞ ടൈൽ ആരും ഉപയോഗിക്കില്ല. ഒരു പത്തോ പതിനഞ്ചോ വർഷം പത്ത് വർഷം മുമ്പ് ഉപയോഗിച്ചതുപോലെ രണ്ടേ രണ്ടിൻ്റെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസൈനിങ്ങിൽ ഇതാദ്യം ദുരന്ത ബാധിതരുടെ മുമ്പിൽ ഈ ഡിസൈൻ അവതരിപ്പിച്ചിരുന്നു. ഇതിൻ്റെ രൂപകൽപ്പന അവതരിച്ചപ്പോൾ ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിരുന്നു. കളക്ടറോടും മന്ത്രി രാജനോടും ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിന് മുമ്പിൽ ആ ചെരിഞ്ഞ സ്ലാബ്, ചെരിഞ്ഞ റൂഫ് ചെയ്തിരിക്കുന്നത് അത് മാറ്റണം എന്ന് പറഞ്ഞിരുന്നു. കാരണം അത് ഭാവിയിൽ മഴയത്ത് വയനാടിൻ്റെ കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മുൻപിലൊരു സൺഷെയ്ഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നോക്കൂ, വളരെ വളരെ എന്താ വെച്ചാൽ നിസ്സാരമായിട്ട് ചെയ്തതുപോലെയാണ് തോന്നുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഫിറ്റിങ്സ് ഒക്കെ സെറായുടെയാണ്, അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് അത്തരം കാര്യം പറയാതെ വയ്യ. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. ഒരു ഈ ഇതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാസ്റ്ററിങ് അടക്കം ഒരു ക്വാളിറ്റി ഇല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. മൂവായിരം രൂപയ്ക്ക് ഒരു കാരണവശാലും ഇതിനും ഒരു രണ്ടാ അതായത് സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണെങ്കിൽ ഇതിനും ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ എന്നെ പോലുള്ളൊരു കോൺട്രാക്ടർക്ക് സാധിക്കും.
താങ്കൾ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ടാണല്ലോ ഇത്രയും വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നത്.
തീർച്ചയായും. നോക്കൂ, അതുപോലെ തന്നെ ഗവൺമെൻറ് ചെയ്ത മറ്റൊരു കാര്യം, ഇവിടെ ഞങ്ങൾ ചൂരൽമല മേഖലയിൽ തോട്ടം തൊഴിലാളികൾ, അവിടുത്തെ കർഷക തൊഴിലാളികൾ, ഈ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ, ഒട്ടനവധി നിർമ്മാണ തൊഴിലാളികളുണ്ട്. ഇതുപോലെ ഒരു കമ്പനിക്ക് ഒരു ടെൻഡർ പോലും ഇല്ലാതെ ഇത് കൊടുക്കുന്നവർ, ഇത് കൊടുക്കുമ്പോൾ ഇവിടെയുള്ള അവിടെയുള്ള ഈ വയനാട്ടുകാരനോ ചൂരൽമലക്കാരനോ എന്താണ് ഇതുകൊണ്ട് ഗുണം? ഈ ഈ ഇത് ഇവർക്ക് ഇത് പണമായിട്ട് ഈ ദുരന്തബാധിതർക്ക് നൽകിയിരുന്നെങ്കിൽ ഇവിടെ ആ പണം ഇവിടെ സർക്കുലേറ്റ് ചെയ്യുമായിരുന്നു, വയനാട്ടിൽ സർക്കുലേറ്റ് ചെയ്യുമായിരുന്നു. ടാക്സി ഡ്രൈവർമാർ, ഗുഡ്സ് ഡ്രൈവർമാർ, മറ്റിവിടുത്തെ കച്ചവടക്കാർ, ഇവിടുത്തെ ഹാർഡ്വെയേഴ്സുകാർ, ഇവിടുത്തെ തൊഴിലാളികൾ, ഇവിടുത്തെ മറ്റ് എല്ലാവർക്കും തന്നെ തൊഴിൽ നടക്കുമായിരുന്നു. ഈ പണം ഇവിടെ സർക്കുലേറ്റ് ചെയ്താൽ വയനാട്ടിനൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഒരു കമ്പനിക്ക്, അവർക്ക് താല്പര്യമുള്ള ഒരു കമ്പനിക്ക് കൊടുത്തതിലൂടെ ഒരു ആ പണം ഒരു സ്ഥലത്തേക്ക് പോ പോവുകയാണ്. അതുകൊണ്ട് ഈ വയനാടിനൊരു ഗുണമല്ല. അത് മാത്രമല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുള്ളത് സത്യം. ഇത് മാതൃകാ വീടാണ്. മാതൃകാ വീട് എങ്ങനെയാണെങ്കിൽ ഇനി നാനൂറിനടുത്ത് വീടുകൾ വെക്കുന്നു. ആ വീടുകളുടെ എത്രത്തോളം കറക്റ്റാവുന്നെന്ന് നിങ്ങൾ ചിന്തിക്കണം. മാതൃക വീട് പോലും ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഏ
അപ്പോൾ ഇതിന് ഈ ആക്ഷൻ കൺവീനർ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, ഞങ്ങൾ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇത് ഈ ഈ രൂപകൽപ്പനയിലെ അപാകത ഞങ്ങൾ ഇതിനു മുമ്പ് മന്ത്രി രാജനോടടക്കം ഞങ്ങൾ പറഞ്ഞിരുന്നു, ജില്ലാ കളക്ടറുടെ മുമ്പിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അത് ഞങ്ങൾ മാറ്റണം.
അല്ല, ഇവിടെ ഇത്തരത്തിൽ നിങ്ങളെപ്പോലെ ചെറിയ ചെറിയ കോൺട്രാക്ടർമാർക്ക് ഇത് കൊടുത്തിരുന്നെങ്കിൽ ഈ പൈസകൾ ഇവിടെ വരികയും ചെയ്യുന്ന പെട്ടെന്ന് പണി തീർക്കാൻ പറ്റുമായിരുന്നു. ഒരുപാട് പേര് ആയിരക്കണക്കിന് വീട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിക്കാർ ഈ മല ഈ ഇടുക്കളിൽ നിന്ന് എല്ലാവരും താമസം മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ ഈ വാഗ്ദാനം ചെയ്തവരൊക്കെ പ്രസിദ്ധിക്ക് വേണ്ടിയാണോ ചെയ്തത്? അതോ അവരാരും നിങ്ങളെപ്പോലുള്ള കോൺട്രാക്ടറെ ഇവിടെ വന്ന് സമീപിക്കാത്ത എന്താണ്?
ഇല്ല, ഒരുപാട് ആളുകൾ പുറത്ത് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചില ചെറിയ ചെറിയ സ്വകാര്യമായിട്ടുള്ള ആളുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്, മറ്റുള്ള സന്നദ്ധ സംഘടനകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഈ നിലവിലുള്ള ഇവിടെയുള്ള ആളുകളൊക്കെ വെച്ച് തന്നെയാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ പലതിൻ്റെയും വീടുകൾ പണി തീർന്നു, പല ആളുകളും പണി തീർന്നു. ഇത് സത്യത്തിൽ ഞാൻ പറയുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് കുറച്ചുകൂടി ഇവിടെയുള്ള ആളുകളെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ സഹകരിപ്പിക്കുകയായിരുന്നെങ്കിൽ ഇവിടെയും കൂടി ഈ നാടിനും കൂടി അത് ഉണർവാകുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ.
അതിൻ്റെയൊക്കെ എന്തെങ്കിലും പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി എന്തെങ്കിലും നിങ്ങളുടെ ആക്ഷൻ കൗൺസിൽ നടത്തുമോ?
ഇല്ല, ആക്ഷൻ കൗൺസിൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കില്ല. എന്തായാലും ഞങ്ങൾ ജില്ലാ ഭരണകൂടത്തെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്ന വാഗ്ദാനം, അതായത് ഈ ചെരിവ് ആ റൂഫുണ്ടല്ലോ അത് മാറ്റാമെന്ന് പറഞ്ഞു. സ്റ്റെയർ അകത്തൂടെ കൊടുക്കാമെന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. സ്റ്റെയർ ഭാവിയിൽ മുകളിലേക്കൊക്കെ എടുക്കണമെങ്കിൽ സ്റ്റെയർ അകത്തൂടെ കൊടുക്കാമെന്നൊക്കെ ജില്ലാ ഭരണകൂടം ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞാണ്. ജില്ലാ ഭരണകൂടം റവന്യൂ മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ പറഞ്ഞ അദ്ദേഹം ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയതാണ്. സ്റ്റെയർ ഉള്ളിലൂടെ കൊടുക്കാം, ഫ്രണ്ടിലുള്ള ഓട് വെച്ച് ആ ചെരുവുള്ള ഡ്രസ് വർക്ക് ചെയ്ത ആ റൂഫ് മാറ്റിത്തരാം, അതൊക്കെ ഇതൊന്ന് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
ഈ ഒരു കോൺട്രാക്ടർ കൂടിയാണ് ഇവിടുത്തെ ചൂരൽമല ദുരന്തത്തിൻ്റെ ആക്ഷൻ കൗൺസിലെ ചെയർമാൻ കൂടിയാണ് ഷാജിമോൻ. ഷാജിമോൻ അതുകൊണ്ട് ഇതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചും ഈ വീടിന് വെച്ചതിനെക്കുറിച്ചുള്ള ആശങ്കകളാണ് നമ്മളോടൊപ്പം പങ്കുവെച്ച്. എന്തായാലും ഇനി പണിയുന്ന നാനൂറ് കണക്കിന് വീടുകൾ പണിയുമ്പോൾ ആ ശ്രദ്ധകൾ കേന്ദ്രീകരിച്ച് മാതൃകാ വീടിനേക്കാൾ അല്പം കൂടി മെച്ചം വരുന്ന ഒരു വീട് സംവിധാനം ചെന്ന് ഒരുക്കി കൊടുക്കട്ടെ ഈ സാധാരണ ജനങ്ങൾക്ക്. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കട്ടെ. Karma News, Ramabhadran.